വൈറ്റ് റോസ് ഗോൾഡിൻ്റെ ബെഞ്ചിലിരിക്കുകയായിരുന്നു കല്ലു. ഗാർഡനിലെ ബംഗാളിയെ നോക്കി വഴക്ക് പറയുന്ന വസിഷ്ഠയിലെ നോക്കി നടത്തിപ്പുകാരൻ ഹാഷിമിക്കയെ കാണെ അവൾക്ക് ഓർമ്മ വന്നത് ദേവരാജനെയായിരുന്നു. കറക്റ്റ് സമയത്തിന് കടയിൽ പാല് കൊണ്ട് കൊടുത്താലും അച്ഛനെ കണ്ടാൽ കടക്കാരൻ കുറ്റമേ പറയൂ. അത് കേട്ടെന്ന് തറവാട്ടിലേക്ക് വന്നാൽ തന്നെ ആവോളം വഴക്കും പറയും. അന്നേരം ഒന്നും മിണ്ടാതെ ആ ബംഗാളി ചേട്ടനെ പോലെ എല്ലാം കേട്ട് നിൽക്കും. എന്നാൽ ആ നാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മയെയും അപ്പുവിനെയും വൈകുന്നേരമുള്ള അമ്പലപ്പോക്കും മനുവേട്ടനെയും മനുവേട്ടൻ വാങ്ങിത്തരുന്ന തേൻമിഠായിയും എല്ലാം. എന്നും അമ്പലത്തിൽ പോയിരുന്ന താൻ 2 ദിവസമായി പോയിട്ട് ഇനി ഇവിടെ അടുത്തുള്ള അമ്പലത്തിലേക്കുള്ള വഴിയൊക്കെ പഠിച്ചു വെക്കണം. ഓരോന്നാലോചിച്ച് കല്ലു അവിടെ നിന്ന് എഴുന്നേറ്റ് വീടിൻ്റെ അകത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗേറ്റിൻ്റെ മുന്നിൽ നിന്നൊരു കാറ് ഹോൺ അടിച്ചത്. കല്ലൊരു നിമിഷം അങ്ങോട്ടേക്ക് ഒന്ന് നോക്കി. ഹാഷിമിക്ക അപ്പോഴേക്കും അങ്ങോട്ട് ഗേറ്റ് തുറന്ന് കൊടുത്തതും അതിവേഗത്തിൽ ആ കാറ് ഉള്ളിലേക്ക് കയറി വസിഷ്ഠയുടെ മുന്നിൽ ബ്രേക്കിട്ട് നിന്നു. ഒരു നിമിഷം കല്ലു ആ കാറിലേക്ക് നോക്കി. പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് ഓടിപ്പോയി. അവൾ അകത്തേ കയറി പോയ അതേ സമയമായിരുന്നു കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് അശ്വി ഇറങ്ങിയത്. അവൻ്റെ കാലുകൾ വസിഷ്ഠയിൽ കുത്തിയതും അപകടം മനസ്സിലാക്കിയ പോലെ കൂട്ടിൽ നിന്ന് പെറ്റ് ഡോഗ് ഊളിയിട്ട് കുരയ്ക്കാൻ തുടങ്ങി. അശ്വി കൂട്ടിൽ നിർത്താതെ കുരയ്ക്കുന്ന നായയെ നോക്കി വന്യതയാർന്ന പുഞ്ചിരിയോടെ വസിഷ്ഠ മുഴുവൻ കണ്ണോടിച്ചു. വസിഷ്ഠ മാൻഷൻ, അതിൻ്റെ അടിവേര് നീളക്കണം. അവിടെയുള്ള ഓരോ വ്യക്തികളും വെണ്ണീറായി മാറണം. വസിഷ്ഠ ഒന്നാകെ വീക്ഷിച്ചുകൊണ്ടിരിക്കെ തൻ്റെ അപ്പയുടെ വാക്കുകൾ മനസ്സിൽ ഓർത്തുകൊണ്ട് നിഗൂഢമായ പുഞ്ചിരിയുടെ അശ്വിൻ അകത്തേക്ക് ചുവടുകൾ വെച്ചു. മെയിൻ ഹാളിലെ സെറ്റിൽ ജോഗിങ് കഴിഞ്ഞ് പത്രം വായിക്കുകയായിരുന്നു ബാലചന്ദ്രനും രാമചന്ദ്രനും. ഒരു പത്രം പകുതിയാക്കിയാണ് രണ്ടുപേരും വായിക്കുന്നത്. അവരുടെ തൊട്ടടുത്ത ഒരു മാസികയുമായി ശ്രീദേവിയും ഹൈമയും ഇരിപ്പുണ്ട്. അടുക്കളയിൽ നിന്ന് ലക്ഷ്മി ഒരു ട്രേയിൽ ചായയും 2 ഗ്രീൻ ടീയുമായി അങ്ങോട്ട് വന്നതും എല്ലാവരും ഓരോ കൊച്ചു വർത്തമാനത്തിൽ മുഴുകി. ബാലുവും രാമനും ഒഫീഷ്യൽ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആ സമയത്താണ് അങ്ങോട്ട് ഹാഷിം ക കയറി വന്നത്. ബാലു സാറേ, സാറിനെ കാണാൻ ആരോ വന്നിട്ടുണ്ട്. ഹാഷി ബാലചന്ദ്രനെ നോക്കിയാണത് പറഞ്ഞത്. എന്നെ കാണാനോ? ആരാ ഹാഷി? അറിയില്ല, അശ്വിൻ വെങ്കിസൂര്യ, അതാ പേര് പറഞ്ഞത്. ഓഫീസിൽ നിന്നാണെന്നും പറഞ്ഞു. പക്ഷേ ഞാനിതിനു മുൻപ് ഇവിടെ വന്നതായി കണ്ടിട്ടില്ല. വരാൻ പറ. ബാലുവിൻ്റെ സമ്മതം കിട്ടിയതും ഹാഷി പുറത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവൻ്റെ പുറകിലായി ഒരു ഫയലും പിടിച്ച് അശ്വി ഉണ്ടായിരുന്നു. അവനെ കണ്ടതും ബാലു ഉൾപ്പെടെ എല്ലാവരും ആളെ മനസ്സിലാവാതെ നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. അവരുടെ അടുത്തേക്ക് വന്ന അശ്വി എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ച് ബാലുവിൻ്റെ നേരെ തിരിഞ്ഞു. ഗുഡ് മോർണിംഗ് സാർ, ഞാൻ സാറിൻ്റെ പഴയ സെക്രട്ടറി ജോൺ ജോസഫിന് പകരം വന്നതാണ്, അശ്വിൻ വെങ്കസൂര്യ. ചെറുപുഞ്ചിരിയോടെയും വിനയത്തോടെയും അശ്വി അങ്ങനെ പറയുന്നു. ബാലു ഒന്ന് പുഞ്ചിരിച്ചു. ഓ മനസ്സിലായി, എന്നോട് ജോസഫ് പറഞ്ഞിരുന്നു. താനായിരുന്നല്ലേ ആള്? എന്താ ഇങ്ങോട്ട് വന്നത്? സാർ, ഇന്നാണ് ഞാൻ ജോയിൻ ചെയ്യുന്ന ദിവസം. അപ്പോൾ ആദ്യം നോക്കേണ്ട ഫയലിൽ സാറൊന്ന് സൈൻ ചെയ്യണം. നിറഞ്ഞ പുഞ്ചിരിയോടെയും വിനയത്തോടെയും അശ്വി ഇത് പറയുമ്പോൾ എല്ലാവരിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇത് എന്തിനാ അശ്വി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ ഓഫീസിലെത്തിയിട്ട് തന്നാൽ മതിയായിരുന്നല്ലോ. അശ്വിയുടെ കയ്യിലുള്ള ഫയൽ വാങ്ങി ബാലു അങ്ങനെ പറയുന്നതും അവനൊന്ന് ചെറുതായി പതറി. അത് സാർ, സാറെങ്ങാനും വൈകിയാലോ എന്ന് കരുതി അതാ.
ബാലു ഫയൽ വാങ്ങി നോക്കാൻ തുടങ്ങിയതും അശ്വിയുടെ കണ്ണുകൾ കല്ലുവിന് വേണ്ടി പരതി. ഇന്നിവിടെ വരാനുള്ള ഉദ്ദേശം തന്നെ അതാണ്. ഫോട്ടോയിൽ മാത്രം കണ്ടിട്ടുള്ള പെണ്ണിനെ ഒന്ന് നേരിൽ കാണാൻ പ്രതീക്ഷയോടെ അവൻ ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചു. ചെറിയ നിരാശയോടെ തിരിഞ്ഞപ്പോഴാണ് ഡാ! പെട്ടെന്നുള്ള അലർച്ചയിൽ അശ്വി ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി നോക്കുമ്പോൾ കാണുന്നത് സംഹാരരുദ്രനായി അശ്വിയെ നോക്കി നിൽക്കുന്ന കാശിയെയാണ്. ഒരു നിമിഷം അശ്വിയെ കണ്ടതും കാശി കാറ്റുവേഗത്തിൽ കോണിപ്പടികളിറങ്ങി അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചു. അഗ്നി പാർന്ന കണ്ണുകളോടെ അവനെ നോക്കി. കാശിയെ കണ്ടതും അശ്വിക്കും അവൻ്റെ ദേഷ്യം ഉച്ചസ്ഥായിലായെത്തിയെങ്കിലും അവൻ സംയമനം പാലിച്ച് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. കാശി, എന്താടാ ആ ചെറുക്കനെ വിട്. പോരുകോഴിയെ പോലെ അശ്വിൻ്റെ കോളറിൽ പിടിച്ചു നിൽക്കുന്ന കാശിയെ കണ്ട് ഹൈമാവതി ഇരുന്നിടത്ത് എഴുന്നേറ്റ് പറഞ്ഞു, ആരാ ഈ മോനെ ഇങ്ങോട്ട് കയറ്റിവിട്ടത്? കാശി ബാലുവിനെ നോക്കിയത് ചോദിച്ചതും അയാൾ സംശയഭാവത്തിൽ അവരെ രണ്ടുപേരും നോക്കി. കാശി, നീ അവനെ വിട്, ഞാൻ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അശ്വി എൻ്റെ പുതിയ സെക്രട്ടറിയാണ്. ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞതും കാശി ഞെട്ടി ബാലുവിനെ നോക്കി. പെട്ടെന്ന് അവൻ്റെ ചെമ്പൻ മിഴികൾ രക്തവർണ്ണമായി മാറി. അവൻ അശ്വിയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളാൻ നിന്നതും നിരഞ്ജൻ ഓടി വന്നവനെ പിടിച്ചു മാറ്റി. ഡാ കാശി, നീ ഒന്ന് അടങ്ങ്. കാശിയെ സമാധാനിപ്പിച്ച് അവനെ പിടിച്ചു വെക്കുന്നതിനോടൊപ്പം അവൻ അശ്വിയെ തുറിച്ചു നോക്കി. നിരഞ്ജനെ കണ്ടതും അശ്വിന്റെ ദേഷ്യം ഉള്ളിലൊതുക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കി. ഡാ കാശി, നീ ഇപ്പോഴും പഴയതൊക്കെ ഓർത്ത് വെച്ചിരിക്കുവാണോ? വിനയത്തോട് അശ്വി അങ്ങനെ പറഞ്ഞതും കത്തുന്ന നോട്ടമായിരുന്നു കാശിയുടെ മറുപടി. അശ്വി, നിങ്ങൾക്ക് മുൻപ് പരിചയമുണ്ടോ? സംശയഭാവത്തിൽ കണ്ണു ചുരുക്കി ബാലുവത് ചോദിക്കുമ്പോൾ ഏവരിലും അതേ ഭാവമായിരുന്നു. ബാലുവിൻ്റെ ചോദ്യം കേട്ട നിരഞ്ജൻ അയാളോട് എന്തോ പറയാൻ വന്നതും അതിനെ തടഞ്ഞുകൊണ്ട് അശ്വി മുന്നിലേക്ക് വന്നു. സർ, ഞാൻ പറയാം. കാശിയും ഞാനും നിരഞ്ജനുമൊക്കെ ചെന്നൈയിൽ ഒരുമിച്ച് പഠിച്ചതാ. അശ്വി ഇത് പറഞ്ഞതും എല്ലാവരും ഒന്ന് പതറി. അന്ന് ഞങ്ങൾ തമ്മിൽ അത്രയ്ക്ക് നല്ല ചേർച്ചയിലായിരുന്നില്ല. അടിയും വഴക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കാശി അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അശ്വി അത് പറഞ്ഞതും കാശിക്ക് നേരെ തിരിഞ്ഞു. കാശി, പഴയതൊക്കെ മറന്നേക്കടാ. അന്നത്തെ പ്രായം അതല്ലേ. ഒരു ക്യാമ്പസ് ആകുമ്പോൾ അടിയും പിടിയൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ ലാഘവത്തിലെടുത്താൽ മതിയെന്നേ. നിരഞ്ജ, നിനക്കും എന്നോട് ദേഷ്യമാണോ? വിട്ടുകളയടാ. കഴിഞ്ഞതൊക്കെ ഞാൻ ആ കോളേജിൽ വെച്ച് തന്നെ പോകുന്നത്. ഒരു പുഞ്ചിരിയുടെ അശ്വി നിരഞ്ജൻ്റെ തോളിലും തട്ടി കാശിയെ നോക്കിയെങ്കിലും കാശി അവനെ പുച്ഛിച്ച് മുഖം തിരിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങാം സാർ, ഓഫീസിൽ വെച്ച് കാണാം. അശ്വി ഒരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നും എല്ലാവരിലും ഒരു നിരാശ പടർന്നു. കാശി, എന്ത് പണി നീ കാണിച്ചത്? വീട്ടിൽ വരുന്ന ആരുമായിക്കോട്ടെ, ഇങ്ങനെയാണ് പെരുമാറുന്നത്? ചെന്നാ ചെറുക്കനോട് മാപ്പ് പറഞ്ഞിട്ട് വാ. ഹൈമാവതി ഒന്ന് ശബ്ദം കടുപ്പിച്ച് പറഞ്ഞതും കാശി അവരെ നോക്കി അശ്വി പോയ വഴി നോക്കി പതിയെ മുന്നോട്ട് നടന്നു. ഇതേ സമയം തൻ്റെ കാറിനടുത്തേക്ക് വന്ന അശ്വി അവരെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ ബോണറ്റിൽ ശക്തിയായി അടിച്ച് ആഞ്ഞു കിതച്ചു. അവൻ്റെ മനസ്സിലേക്ക് കാശി അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചത് കടന്നു വന്നതും അവന് തല പെരുക്കും പോലെ തോന്നി. ഒരു നിമിഷം അശ്വി അവൻ്റെ ചുളിഞ്ഞ ഷർട്ടിലേക്കൊന്ന് നോക്കി. പകയേറിയുന്ന കണ്ണുകളോടെ വസിഷ്ഠ മാൻഷൻ ഒന്നാകെ കണ്ണോടിച്ചതും പെട്ടെന്ന് അവൻ്റെ കണ്ണുകളും തിളങ്ങി. പോർട്ടിക്കോയിൽ നിന്ന് റോസ് ഗാർഡനിലേക്ക് നോക്കി നിൽക്കുന്ന കല്ലുവിനെ കണ്ടതും അന്വേഷിച്ച് എന്തോ മുന്നിൽ കണ്ട സന്തോഷം അവൻ്റെ മുഖത്ത് തെളിഞ്ഞു.
സൂര്യപ്രകാശം കവിളിൽ തട്ടുമ്പോൾ രക്തമിരച്ച് കയറിയ അവളുടെ കവിളുകളും വില്ലുപോലെ വളഞ്ഞ കട്ടിപ്പുരികവും കൺമഷിക്കടിയിൽ വരച്ച ഉണ്ടക്കണ്ണുകളും അതിന് ഭംഗി കൂട്ടാനെന്നോണം ഇരു പിരികങ്ങൾക്കിടയിൽ കാണുന്ന കുഞ്ഞു പൊട്ടും. ഒരു വേള അശ്വി ചുറ്റിലുള്ളതെല്ലാം മറന്ന് അവളെ നോക്കി നിന്നു. പുറത്തേക്കിറങ്ങിയ കാശി കാറിൻ്റെ ബോണറ്റിൽ ചാരി ഒരു ദിശയിലേക്ക് തന്നെ ശ്രദ്ധ ചെലുത്തി നിൽക്കുന്ന അശ്വിയെ കണ്ട് കണ്ണൊന്ന് കുറുക്കി. അവൻ അശ്വി നോക്കുന്ന ദിശയിലേക്ക് നോക്കിയതും പോർട്ടിക്കോയിൽ നിൽക്കുന്ന കല്ലുവിനെ കണ്ട് അത്രയും നേരം ശാന്തമായിരുന്ന അവൻ്റെ മുഖം വീണ്ടും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കല്ലുവിനെ തന്നെ നോക്കിയിരുന്ന അശ്വി പെട്ടെന്ന് അവൻ്റെ മുന്നിൽ കാശി വന്നതും അവനൊന്ന് പതറി രണ്ടടി പിറകിലേക്ക് വെച്ചുപോയി. കാശി എന്താ ഇവിടെ? അശ്വിയുടെ ചോദ്യം കേട്ടതും കാശി നെറ്റിച്ചുളിച്ചവനെ നോക്കി. എന്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ എന്താ ഇവിടെ എന്നോ? കാശി അങ്ങനെ ചോദിച്ചപ്പോഴാണ് അശ്വിക്ക് ശരിക്കും ബോധം വന്നത്. അവൻ കാശിയെ നോക്കി വരുത്തി തീർത്ത രീതിയിൽ പുഞ്ചിരിച്ചു. ഇപ്പോഴും ഈ അസുഖത്തിന് മാറ്റം വന്നില്ലല്ലോ അശ്വിൻ. കാശി കല്ലുവിനെ നോക്കി അശ്വിനോട് അങ്ങനെ ചോദിച്ചതും അശ്വി ഒരു പതർച്ചയോടെ കാശിയുടെ മുന്നിലേക്ക് വന്നു. ചോരയും നീരുമുള്ള മനുഷ്യനല്ലേ കാശി ഞാൻ. വിരിഞ്ഞു നിൽക്കുന്ന പൂവിനെ കണ്ടാൽ ആരാന്ന് നോക്കാത്തത്? ഒരു പുഞ്ചിരിയുടെ അശ്വിൻ കാശിയെ നോക്കി പറഞ്ഞതും അവൻ പുച്ഛം കലർന്ന ചിരിയോടെ അശ്വിനെ നോക്കി. വിരിഞ്ഞു നിൽക്കുന്ന എല്ലാ പൂക്കളെയും നോക്കി ആഗ്രഹിക്കുന്നത് ശരിയല്ല അശ്വിൻ. ചിലതിനെ തൊട്ടാൽ നമ്മുടെ കൈമുറിയും, മറ്റു ചിലതിനെ തൊട്ടാൽ ചത്തുപോവും. അശ്വിയുടെ കാതിലെ കാശി ദേഷ്യം കടിച്ചു പിടിച്ച് പറഞ്ഞതും ഒരു വന്യതയാർന്ന പുഞ്ചിരിയുടെ അശ്വി കാശിയെ നോക്കി. പോർട്ടിക്കോയിൽ നിന്ന് തിരിഞ്ഞ് മെയിൻ ഡോറിലേക്ക് നോക്കിയപ്പോഴാണ് വാതിൽക്കൽ നിന്ന് വട്ടം കറങ്ങുന്ന താരയെ കല്ലു ശ്രദ്ധിച്ചത്. ശ്രീദേവി അപ്പിച്ചയുടെ രണ്ടാമത്തെ മോളാണ് താര. പ്ലസ് 2കാരിയാണെങ്കിലും ആളുടെ നടപ്പും ഭാവം കണ്ടാൽ പ്ലസ് 2കാരിയാണെന്ന് പറയില്ല. കളർ ചെയ്ത മുടി, ലൈറ്റ് കളർ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നത്, മുട്ടിനും മുകളിലുമുള്ള വെസ്റ്റേൺ വെയർ. ജനിച്ചതും വളർന്നതുമൊക്കെ സ്റ്റേറ്റ്സിലായത് കൊണ്ടാവും അവളുടെ കാട്ടിക്കൂട്ടലുകൾ കണ്ടതും കല്ലുവിന് ചിരി വന്നു. പുള്ളിക്കാരിക്ക് ഇങ്ങോട്ട് വന്ന് മിണ്ടണമെന്നുണ്ട്, അതാണ് കാര്യം. കല്ലു അവളെ കാണാത്ത പോലെ നിന്നു. അല്പനേരം അവളുടെ താളം ചവിട്ടലുകൾ വീക്ഷിച്ച് അവൾ കേൾക്കെ പറഞ്ഞു, അതെ ഇങ്ങോട്ട് കയറിപ്പോര്, ഞാൻ വേണമെങ്കിൽ ഇറങ്ങിപ്പോയേക്കാം. കല്ലു അങ്ങനെ പറഞ്ഞതും താര ഒരു വളിച്ച ചിരിയോടെ മുറിയിലേക്ക് കയറി വന്നു. ഇയാൾ പോകണ്ട, ഞാൻ ചുമ്മാ ബോറടിച്ചപ്പോൾ സംസാരിക്കാമെന്ന് കരുതി വന്നതാ. താര ഇതും പറഞ്ഞ് കല്ലുവിനെ അടിമുടി നോക്കി. അവളുടെ ചുറ്റിനൊന്ന് വട്ടം കറങ്ങി മുന്നിൽ വന്നു നിന്നു. ഈ ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ടോ? സെറംസ് യൂസ് ചെയ്യാറുണ്ടോ? ഹെയർ കണ്ടീഷണറാണോ? ഏത് ബ്രാൻഡാണ് യൂസ് ചെയ്യുന്നത് എന്ന് തുടങ്ങി നെറ്റി ചുളിച്ച് എന്തൊക്കെയോ ചോദിക്കുന്നത് കേട്ട് കല്ലു മറുപടി പറയില്ലാതെ നിന്നു. എണ്ണ തന്നെ മര്യാദയ്ക്ക് തേച്ച് പിടിപ്പിക്കാൻ മടിയാണ്. അങ്ങനെയുള്ള എന്നോടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഞാനതൊന്നും ചെയ്യാറില്ല, എണ്ണ തേച്ച് മുടി കഴുകും, അത്രയേ ഉള്ളൂ. അവളുടെ ചോദ്യത്തെ തടയിട്ടുകൊണ്ട് കല്ലു അങ്ങനെ പറഞ്ഞതും താരയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അയ്യേ, എണ്ണയോ? ഞാനൊന്നും എന്റെ ഹെയറിൽ എണ്ണ തൊടിയിക്കില്ല. നല്ല ഉള്ളും ഭംഗിയുള്ള ഹെയറാ, നന്നായി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. ഇതിൽ നല്ല ഡാർക്ക് ബ്രൗൺ കളർ ചെയ്താൽ അടിപൊളിയായിരിക്കും. ഒരു പുഞ്ചിരിയുടെ താര അവളുടെ മുടിയിൽ പിടിച്ച് പറഞ്ഞതും കല്ലുവിന്റെ മുഖത്തും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അല്പനേരത്തെ അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആളൊരു പാവമാണെന്ന്. ലഞ്ച് വരെ അവരുടെ സംസാരം നീണ്ടു നിന്നു. അതിനിടയിൽ ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്ന ചെറിയ ചമ്മലും മടിയും ഇല്ലാതായി.
താര തന്നോട് സംസാരിക്കുന്നത് കേട്ട് കല്ലുവിന് വല്ലാത്ത സന്തോഷം തോന്നി. മാളു പോലും തന്നോട് ഇങ്ങനെ അടുത്ത് സംസാരിച്ചിട്ടില്ല. താരയുടെ സംസാരം കല്ലു നോക്കി നിന്നു. സംസാരിക്കുന്നതിൽ പകുതിയോളം ഇംഗ്ലീഷാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനിടയിൽ കാശി ഓഫീസിൽ പോകാൻ വേണ്ടി മുറിയിലേക്ക് വന്നെങ്കിലും താര അവളെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ഒരു കണക്കിന് കല്ലുവിനത് ആശ്വാസം തോന്നി. ഉച്ചയ്ക്ക് എല്ലാവരും ഒത്ത് ഭക്ഷണം കഴിക്കുമ്പോഴും താര കല്ലുവുമായി ഭയങ്കര സംസാരത്തിലാണ്. അത് കാണാൻ എല്ലാവർക്കും നല്ല സന്തോഷം തോന്നി, ശ്രീദേവി ഒഴികെ. ആ മുഖത്ത് ഇപ്പോഴും കല്ലുവിനുള്ള അനിഷ്ടം എടുത്തു കാണിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പുറത്തെ ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു കല്ലു. അവളുടെ തൊട്ടടുത്ത് തന്നെ ഫോണിൽ തോണ്ടി താരയും ഇരിക്കുന്നുണ്ട്. കല്ലു, നിന്റെ ഇൻസ്റ്റാ ID എന്താ പറ. ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കെ പെട്ടെന്നുള്ള താരയുടെ ചോദ്യം കേട്ടതും കല്ലു അവളെയും നോക്കി. കല്ലുവിൻ്റെ അടുത്തുനിന്ന് മറുപടി ഒന്നും കിട്ടാത്തത് കണ്ട് താരയും ഫോണിൽ തലയുയർത്തി കല്ലുവിനെ നോക്കി. കല്ലു, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അത് പിന്നെ എനിക്ക് ഫോണില്ല. ചെറിയ മടിയോടെ കല്ലു അത് പറഞ്ഞതും താര ഞെട്ടി അവളെ നോക്കി. കല്ലു, എന്നോട് പറഞ്ഞത് പറഞ്ഞു, വേറെ ആരോടും പറയല്ലേ, കളിയാക്കി കൊല്ലും. ആ മാളുവിൻ്റെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ തരക്കേടില്ലാത്തൊരു ഫോൺ, പിന്നെ എന്താ കല്ലുവിന് ഫോണില്ലാത്തേ? സംശയഭാവത്തിൽ താര ചോദിക്കുമ്പോൾ കല്ലുവിൻ്റെ അടുത്ത് ഉത്തരമില്ലായിരുന്നു. മാളു തൻ്റെ അനിയത്തിയായി ഒരു വീട്ടിലാണ് വളർന്നതെങ്കിലും ഞങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിലാണ് വളർന്നത്. മാളു എന്ത് വേണമെന്ന് പറഞ്ഞാലും അച്ചമ്മയും അച്ഛനും കൂടെ അത് വാങ്ങിക്കൊടുക്കും. അതിന് എത്ര വിലപിടിപ്പുള്ളതാണെങ്കിലും. നേരെ മറിച്ച് തന്നെ എടുത്ത് നോക്കുമ്പോൾ ഓർമ്മ വെച്ച നാളെ മുതൽ അച്ഛൻ തനിക്ക് ഒരു മിഠായി പോലും കൊണ്ടു തന്നിട്ടില്ല. കല്ലു ഒരു നിമിഷം പഴയതൊക്കെ ഓർത്തുപോയി. കല്ലു എന്താ ആലോചിക്കുന്നേ? താര എങ്ങനെ ചോദിച്ചതും കല്ലു ഒന്നുമില്ലെന്ന് തലയാട്ടി. കല്ലു, ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരുപാട് അപ്ഡേറ്റ് ആവാനുണ്ട്. 2 ദിവസം കഴിഞ്ഞാൽ ഓഫീസിൽ പോകാനുള്ള ആളാ. ഈ സാരിയൊക്കെ മാറ്റണം. താര ഒരു മുഷിച്ചിലൂടെ അവളുടെ സാരിയിലേക്ക് നോക്കി. അങ്ങനെ പറയുന്നതും കല്ലു ചുണ്ടു കൂർപ്പിച്ച് സ്വയം ഒന്ന് നോക്കി. അതിനെനിക്ക് സാരി മാത്രമേ ഉള്ളൂ, കോളേജിൽ പോകുമ്പോഴായിരുന്നു പിന്നെയും ചുരിദാർ ഇട്ടിരുന്നത്. കല്ലു അത് പറഞ്ഞതും താരയൊന്ന് ആലോചിച്ച് കല്ലുവിനെ നോക്കി. നമുക്കൊന്ന് പുറത്തു പോയാലോ? നീരവേട്ടൻ വന്നിട്ട് എന്തായാലും ഈ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരിക്കുകയല്ലേ. താര കല്ലുവിനെ നോക്കി അങ്ങനെ ചോദിച്ചതും കല്ലു വേണ്ടെന്ന് തലയാട്ടി. ഞാനില്ല, കാശേട്ടൻ അറിഞ്ഞാൽ വഴക്കു പറഞ്ഞാലോ? ഓ നശിപ്പിച്ചു, ഇങ്ങനെ 90s ഗേൾസിനെ പോലെ സംസാരിക്കില്ലേ കല്ലു? കാശിയേട്ടനോട് നമുക്ക് ചോദിച്ചാൽ പോരെ? ഇതാ ഫോൺ, ഇപ്പോൾ തന്നെ ചോദിക്കുക. താര അവളുടെ ഫോൺ കല്ലുവിന് നേരെ നീട്ടിയതും അവൾ താരയും ഫോണിലേക്ക് മാറി മാറി നോക്കി. അയ്യോ അത് വേണ്ട, താരയെ വിളിക്കുന്നത് ചിലപ്പോൾ ഇഷ്ടമാവില്ല. കല്ലു അത് പറഞ്ഞതും താര താല്പര്യമില്ലാത്ത മട്ടിൽ മുഖം തിരിച്ച ശേഷം കല്ലുവിനെ നോക്കി. എന്തായാലും നമ്മളെ നീരുവേട്ടൻ വന്നിട്ട് പുറത്തു പോകുന്നു, മുത്തശ്ശിയുടെ അനുവാദം ചോദിക്കാന്നേ കാശിയേട്ടനോട് ഞാൻ പറഞ്ഞോളാം. വഴക്ക് പറഞ്ഞാൽ എന്നെ പോലെ ഇളിച്ചങ്ങ് നിൽക്കണം, അപ്പോൾ പിന്നെ മടുപ്പ് തോന്നി പൊക്കോളുമെന്നേ. താര ഇത് പറയുന്നതും രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. ഓഫീസിൽ പെട്ടെന്ന് വിളിച്ചൊരു മീറ്റിങ്ങിലായിരുന്നു കാശി. മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴും അവൻ്റെ കണ്ണുകൾ ബാലചന്ദ്രൻ്റെ തൊട്ടടുത്തുള്ള അശ്വിയിലായിരുന്നു. കാശിയുടെ തൊട്ടടുത്ത് തന്നെ നിരഞ്ജൻ അശ്വിയെയും കാശിയെയും നിരീക്ഷിക്കുകയാണ്. കോളേജിൽ പഠിക്കുന്ന കാലത്തെ കാശിയും അശ്വിയും എവിടെ ഒരു സ്ഥലത്ത് നിന്നാലും തടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മുൻകൂട്ടി എടുക്കേണ്ടത് അനിവാര്യമാണ്.
രണ്ടും എപ്പോൾ തല്ലുകൂടുമെന്ന് പറയാൻ പറ്റില്ല. മീറ്റിങ്ങിൽ പുതിയ സെക്രട്ടറിയായി അശ്വിയെ വല്യച്ഛൻ പരിചയപ്പെടുത്തുമ്പോൾ കാശിയുടെ കൈമുഷ്ടി ചുരുങ്ങുന്നത് താൻ കണ്ടതാണ്. എന്തോ ഭാഗ്യത്തിന് താൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടന്നില്ല. മീറ്റിംഗ് അവസാനിച്ചു. എല്ലാവരും മീറ്റിംഗ് ഹാൾ വിട്ടു പോയതും കാശി ദേഷ്യത്തിൽ അവിടെ നിന്ന് അവൻ്റെ ക്യാബിനിലേക്ക് പോയി ടേബിളിലുള്ള ഫ്ലവർ വേസ് എറിഞ്ഞു പൊട്ടിച്ചു. കാശി, ഡാ, നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാതെ ദേഷ്യം പിടിക്കുന്നത്? പിന്നെ ഞാൻ എന്ത് വേണം? മോനെ കണ്ടാൽ തന്നെ മനുഷ്യന് വിരഞ്ഞു കയറും. കാശി പല്ല് കടിച്ച് അവൻ്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. Good morning sir. പെട്ടെന്ന് അവിടേക്ക് അശ്വിൻ കയറി വന്നു. അങ്ങനെ പറയുന്നതും നിരഞ്ജനും കാശിയും അവനെയും തിരിഞ്ഞു നോക്കി. അശ്വിയെ കണ്ടതും കാശി പുച്ഛിച്ച് അവൻ്റെ ചെയറിലേക്ക് കാൽ കയറ്റിയിരുന്ന അവരെ നോക്കി. I don't feel good morning because you are standing in front of me. ദേഷ്യം കടിച്ചു പിടിച്ച് കാശി അങ്ങനെ പറയുന്നതും അശ്വി ഒരു ദീർഘനിശ്വാസം എടുത്ത് കാശിയുടെ മുന്നിലുള്ള ചെയറിലിരിക്കാൻ നിന്നതും കാശി തടഞ്ഞു. എണീക്കടോ, who told you to sit? കാശിയുടെ ചോദ്യം കേട്ടതും അശ്വിക്ക് അപമാനത്തിൻ്റെ പടുകുഴിയിലെത്തിയപോലെ തോന്നി. അവൻ അവനെ തന്നെ സ്വയം കടിഞ്ഞാണിട്ട് കാശിയുടെ മുന്നിൽ ചിരിക്കാൻ ശ്രമിച്ചു. Kashi, shut up. Ashwin, just call me sir. Sir. ഒരു നിമിഷം അശ്വി അവൻ്റെ വാക്കുകൾക്ക് വേണ്ടി പരതി. അവൻ്റെ ഉള്ളിലെ ദേഷ്യവും പകയും പുറത്തേക്ക് വരാൻ വെമ്പി. നീ എന്തിനാ എൻ്റെ ക്യാബിനിലേക്ക് വന്നത്? കണ്ണു ചുരുക്കി കാശിയെ ചോദിച്ചതും അശ്വിക്ക് പെട്ടെന്ന് അവൻ്റെ ശബ്ദം അടഞ്ഞ പോലെ തോന്നി. അത് പിന്നെ വസിഷ്ഠ ഗ്രൂപ്പ്സ് നടത്തുന്ന എക്സ്പോയുടെ ഡേറ്റ് അടുത്ത് വരികയാണ്. എക്സ്പോ നടത്താനുള്ള പ്രിപ്പറേഷന് വേണ്ടി ബാലചന്ദ്രൻ സാർ ഒരു പ്ലാനിംഗ് കമ്മിറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. അതിലുള്ള മെയിൻ ലീഡേഴ്സാണ് സാറും ഞാനും നിരഞ്ജനും പിന്നെ സാറിൻ്റെ വൈഫുമൊക്കെ. What? Ashwi ഇത് പറഞ്ഞതും കാശി ദേഷ്യത്തിൽ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അലറി.
ആ സമയം മീരയെ തന്റെ കയ്യിൽ കിട്ടാൻ പോകുന്ന സന്തോഷം അഷിയുടെ ഉള്ളിൽ നിറഞ്ഞു. സർ, ഈ തീരുമാനമെടുത്തതും പ്ലാനിംഗ് കമ്മിറ്റിയിലെ ഓരോ മെമ്പേഴ്സിനെ സെലക്ട് ചെയ്തതും ബാലചന്ദ്രൻ സാറാണ്. സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ബാലചന്ദ്രൻ സാറിനോട് തന്നെ പറയണം. അശ്വത് പറഞ്ഞതും കാശി കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അവനെ ദേഷ്യം നിയന്ത്രിച്ചു. പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നിനക്ക് പോകാം, ഗെറ്റ് ഔട്ട്. കാശി ഡോറിലേക്ക് ചൂണ്ടി അങ്ങനെ പറഞ്ഞതും അശ്വി കാശിയെ നോക്കി നിറഞ്ഞ പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. കാശിയുടെ ക്യാബിനിൽ നിന്ന് അശ്വി വേഗം സ്മോക്കിംഗ് ഏരിയയ്ക്ക് ചെന്ന് പോക്കറ്റിൽ നിന്നൊരു കുഞ്ഞു ബോട്ടിലെടുത്ത് തുറന്ന് അതിൽ നിന്ന് കുറച്ച് ഡ്രഗ് കയ്യിലേക്കിട്ട് അവനെ നാസിയിലേക്ക് വലിച്ചു കയറ്റി. ആ ഉന്മാദാവസ്ഥയിൽ കാശിയോട് തോന്നിയ അമർഷവും ദേഷ്യവും കുറഞ്ഞ പോലെ തോന്നിയതും അവൻ പതിയെ ചുമരിലേക്ക് ചാരിയെന്ന് പൈശാചികമായി ചിരിച്ചു. ഈ യാത്രയുടെ അവസാനം ഒരു വലിയ പടുകൂറ്റൻ മാളിന് മുന്നിലായിരുന്നു. വീട്ടിൽ വെച്ച് താരയോട് ഒരുപാട് തവണ ഇല്ലെന്ന് പറഞ്ഞെങ്കിലും അവളും നിരവും വാശി പിടിച്ചു വലിച്ചുകൊണ്ട് വന്നതാണ് കല്ലുവിനെ. അച്ചമ്മ സമ്മതിച്ചെങ്കിലും ശ്രീദേവി അപ്പച്ചി ആവുന്ന മുടക്കുകൾ നടത്തിയിരുന്നു. പക്ഷേ അതേ അപ്പച്ചിയുടെ മോളല്ലേ, വാശിക്കാണെങ്കിൽ വിട്ടുകൊടുക്കൂ. നീരവിന്റെ കാറ് പാർക്കിംഗ് ലോട്ടിലേക്ക് കയറ്റിയതും കല്ലു ഒരു കൗതുകം പോലെ പുറത്തേക്ക് നോക്കി നിന്നു. ഫ്രണ്ടിൽ താരയും നീരവും ഭയങ്കര ചർച്ചയിലാണ്. നിരന്നു കിടക്കുന്ന കാറുകൾക്കിടയിൽ കുറച്ച് സ്ഥലം കണ്ടതും നീരവ് കാർ അവിടെ പാർക്ക് ചെയ്തു. അവർ പുറത്തേക്ക് ഇറങ്ങി ലിഫ്റ്റ് വഴി മാളിലേക്ക് കയറി.
അപരിചിതമായ ഒരുപാട് ആളുകളെ കണ്ടതും കല്ലുവിന്റെ തല യാന്ത്രികമായി താന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിങ്ങുന്ന ആളുകളിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലും പല പല സംസാരങ്ങളും ചിരിയും കളിയും കേൾക്കാം. പല പല സുഗന്ധങ്ങളും AC-യുടെ തണുപ്പും അവിടെയുള്ള വായുവിൽ കലർന്നിരുന്നു. കല്ലു പതിയെ തലയുയർത്തി മുന്നിലേക്ക് നടക്കുന്ന താരയെയും നീരവിനെയും നോക്കി. രണ്ടുപേർക്കും ഇവിടെ നല്ല പരിചയമുള്ള പോലെയാണ്. കല്ലു അവരെ നോക്കി ആത്മകഥിച്ച് അവരുടെ പുറകെ തന്നെ വാല് പോലെ നടന്നു. ഇടയ്ക്ക് എക്സലേറ്ററിൽ കയറേണ്ടി വന്നതും കല്ലൊന്ന് ഭയന്നു. താരയും നീരവും വേഗം ചാടി കയറി. കല്ലു എന്ത് ചെയ്യുമെന്നറിയാതെ സാരിത്തുമ്പ് പിടിച്ചു തിരിച്ച് നിന്നപ്പോഴാണ് അവൾക്ക് നേരെ ഒരു കൈ നീണ്ടു വന്നത്. കല്ലു ഒരു സംശയഭാവത്തോടെ തലയുയർത്തി നോക്കി. ചെറുപുഞ്ചിരിയോടെ അവൾക്ക് നേരെ കൈ നീട്ടി നിൽക്കുന്ന നീരവിനെ കണ്ടതും അതേ പുഞ്ചിരി അവളിലേക്കും പടർന്നു. അവൾ വേഗം അവന്റെ കൈ പിടിച്ച് എക്സലേറ്ററിലേക്ക് കയറി മുന്നിലേക്ക് നോക്കിയതും കണ്ടു മുകളിൽ അവരെ കാത്തു നിൽക്കുന്ന താരയെ. അവളെ കണ്ടതും കല്ലുവിന് ചെറിയ അരിശം തോന്നി. ഇല്ല എന്ന് പറഞ്ഞിട്ട് തന്നെ വിളിച്ചു കൊണ്ടുവന്ന ആളാണ് ഇവിടെ എത്തിയപ്പോൾ സ്വന്തം കാര്യം നോക്കി പോകുന്നത്. കല്ലുവിന്റെ മുഖത്തിൽ നിന്ന് മനസ്സിലായതും താരൊരു വളിച്ച ചിരിയോടെ കല്ലുവിന്റെ കയ്യിൽ പിടിച്ചതും രണ്ടുപേരുടെ മുഖത്ത് കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. മുകളിലേക്ക് കയറി അവര് നേരെ ചെന്നത് ഒരു ക്ലോത്ത് മാർട്ടിലേക്കായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് കയറിയതും ഒരു കോട്ടും സ്യൂട്ടും ധരിച്ച സ്ത്രീ പുഞ്ചിരിച്ചുകൊണ്ട് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. കല്ലു ഒരു കൗതുകത്തോടെ അവിടെ മുഴുവൻ കണ്ണോടിച്ചു. എല്ലാ സ്ത്രീകൾക്കും പറ്റിയ ഐറ്റംസ് ആണ്. Welcome to our shop, what you want ma'am? കല്ലുവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവരെങ്ങനെ ചോദിച്ചതും ഒരു നിമിഷം അവൾക്ക് തൊണ്ട പറ്റുന്ന പോലെ തോന്നി. അവൾ താരയെ നോക്കിയതും അവൾ അവരോട് എന്തൊക്കെയോ സംസാരിച്ചു. ഇരുവരും കല്ലുവിനെ വലിച്ച് അവിടെയുള്ള ടോപ്പ് സെക്ഷനിലേക്ക് പോയി. താര തന്നെ ഹാങ്കറിൽ തൂക്കിയിട്ട ഓരോ ടോപ്പും എടുത്ത് നോക്കി. ചിലത് അവൾക്ക് നേരെ വെച്ചു. ആ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കുന്ന കണ്ട് കല്ലു ഒന്നും മനസ്സിലാവാതെ മിണ്ടാതെ നിന്നു.